Keralosity Gaming.
Okay, നമുക്ക് ഇതാണ് എമ്മാ സ്റ്റോണിന്റെ രണ്ടാമത്തെ മിഷൻ. മിഷനല്ല, എമ്മാ സ്റ്റോണിന്റെ ജസ്റ്റ് ഒരു ഡേറ്റിന് കൊണ്ടുപോകണം, അതാണ് ഇത്. അപ്പോൾ നമുക്കെന്തായാലും എമ്മാ സ്റ്റോൺ ഒന്ന് ഇമ്പ്രസ് ചെയ്യാനായിട്ട് നമുക്ക് GTR എടുത്തേക്കാം. GTR അല്ല, ഒരു ചൈനീസ് GTR. Okay, അതാണ് ചൈനീസ് GTR. നിങ്ങൾ ചൈനീസ് GTR കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ, ഇതാണ് ചൈനീസ് GTR. Okay, എന്തായാലും നമുക്ക് എമ്മാ സ്റ്റോണിന്റെ അടുത്തേക്ക് പോകാം. ആദ്യം വിളിക്കണം എമ്മാ സ്റ്റോണിനെ. GTA 5-ലുള്ള പോലെ ഇതിനകത്തും വിളിക്കണം.
Yeah, hello?
Amanda, it's Wei. You doing anything later?
Wei!
ഏയ് hi.
Going to go see Magistrate Park. You want to come along?
മജിസ്ട്രേറ്റിനെ കാണാൻ പോണതാ.
See you in a bit. Meet me at Victoria Peak.
Yeah, that'd be fun. See you, Wei.
See you Wei. Okay, നമുക്ക് മാപ്പിലിടാം. ഇതാണ് ഫോട്ടോഗ്രാഫ് അമാണ്ട. ആ ഫോട്ടോ എടുക്കാനാണ് അപ്പോൾ വിളിക്കണത്. ആ കൊള്ളാം, ഇത് സ്ഥിരം പരിപാടിയാണ്. ഇത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മനസ്സിലാവും ഇത് സ്ഥിരം പരിപാടിയാണെന്ന്. അയ്യോ GTR. Okay, എൻ്റെ camera angle. Okay okay, Chinese GTR ആണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
സ്വാഭാവികം.
എൻ്റെ സ്പോയിലർ അത് ഇത്രയും ചെറുത്, ഇച്ചിരി കൂടി വലിയ സ്പോയിലർ ആയിക്കോ, അല്ലെങ്കിൽ സ്പോയിലർ വേണ്ടായിരുന്നു. ആ അതൊക്കെ ഉണ്ടാവും. മാറോ, ഫ്രണ്ടിൽ വന്ന് നിൽക്കണേണ്. എമ്മാ സ്റ്റോണിനോട് ഡേറ്റിന് പോകാൻ പോകുമ്പോഴാണ് അവൻ ഫ്രണ്ടിൽ വന്ന് നിൽക്കണത്. നേക്കണം അതൊക്കെ അത്രേ ഉള്ളൂ. ഒന്നുകൂടി ഷോ കാണിച്ചേക്കാം, അതൊക്കെ അത്രേ ഉള്ളൂ. നേരായിക്കണേ Emma Stone.
Wei, hi.
Correct സമയത്ത് എത്തില്ല, ഈ സ്പൈഡർമാൻ പിടിച്ചോണ്ട് പോയേനെ.
Frustrating. What's going on?
It's closed. Why is it closed?
The public is only allowed in on the weekends.
Oh, this sucks. I wanted some pictures for my blog.
Let me see what I can do.
ഓ, അവനെന്തോ ചെയ്യാൻ പോണട്ടാ. വയലൻസ് ആണോ അതോ പൈസയാണോ?
You know how I was talking about writing a book?
Yeah, with your photos, right?
Book എഴുതാൻ പോണതാ.
Yeah. I decided to do it on all those cool little shrines all over town.
അവിടെ സെക്യൂരിറ്റി നിൽക്കണം, അയാളെ ടേക്ക് ഡൗൺ ചെയ്യാം.
Oh, can you take a picture here?
ആ ഇവിടെ ഫോട്ടോ എടുക്കാൻ. പിന്നെന്താ ഫോട്ടോ എടുക്കാലോ. എന്താ ഹിറ്റ്ലർ സല്യൂട്ട് ചെയ്യണത്? ഈ എമ്മാ സ്റ്റോൺ സീനാണ് കേട്ടോ. നോക്കിയേ, Hitler salute. Heil Hitler.
Looks good. That looks good. Thanks.
Looks good.
<laughs> You know, I have to say, that dress looks really good on you.
പിന്നെ പ്രത്യേകിച്ച് ആ സല്യൂട്ടും കൂടി, അതും കൂടി ആയപ്പോഴത്തേക്കും സെറ്റായി.
Well, this guy bought it for me.
ഒരു ചുമപ്പ് ആംബാൻഡും കൂടി വേണമായിരുന്നു, അപ്പം സെറ്റായനെ.
Guy bought you that dress, huh? Tell me about
Well, he's pretty cocky. A bit of a jerk.
But he's also kind of cute.
And what does the guy think about you?
ഇതെന്താ ഇവിടെ ഐസ്ക്രീമാ?
I don't know.
ഡേറ്റല്ലേ, ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കാം, അത് വേണമല്ലോ.
Well, I don't know about the guy, but I think you're pretty cute.
Ice cream! Best flavors for cute customers. Wait, ice cream? Special discount for men with nice shoulders.
ഞാൻ മേടിക്കാൻ സമ്മതിക്കണില്ല, ഞാൻ എന്ത് ചെയ്യാനാണ്?
喂，做咩啊你？
ഇവരെയും കൂടി കൊണ്ടുപോവാം. ഒരു വഴിക്ക് ഇറങ്ങിയല്ലേ, ഇവരെ കൂടി കൊണ്ടുപോവാം. അതപ്പോൾ ഫ്രീ ആയിട്ട് ഐസ്ക്രീം കിട്ടുകയും ചെയ്യും. ഞാൻ അവർ പോയി കളഞ്ഞ്. അങ്ങനെ പോലെ വേണ്ട, പോയി കള. ഒരാളെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ വെച്ചിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ടു മൂന്ന് പേരൊക്കെ വേണ്ട, ശരിയാവൂല.
Ice cream! Best flavors for cute customers.
Ice cream
You think you can let me and my friend in?
Bribe കണ്ടാ
No, I told you it's closed.
Look, I'll make it worth your while.
Well, sir, it is time for my break.
2000 രൂപ കൊടുത്ത്.
I think I'll go for a walk.
I think I go for a walk.
You're so resourceful, Wei.
You so resourceful way. Okay, Victoria Park.
Hey, will you take some pictures for me?
അതിനാണല്ലോ വന്നത്.
Please?
ഇത് തന്നെ എനിക്ക് പണി. ഓടൊന്നും വേണ്ട, പയ്യെ പോയാൽ മതി, എടുത്തുതരാം.
Oh, over here.
അല്ല, ഹിറ്റ്ലർ സല്യൂട്ടായിരുന്നു നല്ലത്. ജസ്റ്റ് സൂം ചെയ്തെടുക്കാം.
Oh, that's pretty.
അത് നിങ്ങൾക്ക് അങ്ങനെ അറിയാം, ഫോട്ടോ കാണുന്നതിന് മുമ്പ് പറഞ്ഞു. ആ പൈസ, അങ്ങനെ പൈസ തരേക്കാണ്. എത്ര കിട്ടിയാവോ? ആ ഇത് കുത്തി തുറക്കണോ? കുത്തി തുറക്കാൻ പറ്റത്തില്ല, അത് ഹാക്ക് ചെയ്യണം.
I think this is a good spot.
ഓക്കെ, ഈ സാധനം എടുപ്പനാട്ടോ, ഇങ്ങനെ തിരിച്ച് തുറക്കണത്. ആ സെറ്റ്. 5000 രൂപയെ, 2000 രൂപ പോയത് 5000 രൂപ കിട്ടി. 3000 രൂപ നമുക്ക് ലാഭം പോയി. ഓ, എമ്മാ സ്റ്റോൺ രക്ഷിച്ച്. ആ ഇനി അടുത്ത ഫോട്ടോ. ഇങ്ങോട്ട് നോക്കി നിൽക്കണത്, ക്യാമറയിലോട്ട് നോക്ക്. വാവ്, ഇതാണ് എമ്മാ സ്റ്റോൺ. ആണേ കണ്ടോ?
Good composition.
Good composition. നമുക്ക് ഇവരൊന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടി നോക്കാം. കുംഫു മൂവ് കാണിച്ചു കൊടുക്കാം എമ്മാ സ്റ്റോണിന്. ചിലപ്പോൾ ഇമ്മ ഇംപ്രസ് ആയാലോ.
One more.
നേനാ ഇത് കണ്ടോ, അങ്ങനെയുണ്ട്. പണി കിട്ടിയേനെ. വേറെ സാധനം കാണിച്ചു തരാം. അതെങ്ങനെയുണ്ട്? ഇത് കണ്ടോ, അതെങ്ങനെയുണ്ട്?
തൽപരകശിയല്ല.
ഒരു രക്ഷ. ആ മഴ വീണ് കൊണ്ടായിരുന്നു. ഓ മഴ വീണ് നല്ല കാര്യമാണെന്ന് തോന്നണം എനിക്ക്. മിഷൻ്റെ ഭാഗമായിട്ടാണ് മഴ വീണതെന്ന് എനിക്കറിയില്ല. എന്തായാലും മഴ വീണുണ്ട്. അത് കൊള്ളാട്ടോ, നല്ല ഫോട്ടോ.
That's great. Thanks. You're a pretty good photographer.
പക്ഷേ Hitler സല്യൂട്ടായിരുന്നു കുറച്ചുകൂടി നല്ലത്.
Ah, no problem. My pleasure.
That was great.
അത്രേ ഉള്ളൂ. Photo എടുത്താൽ ചിലപ്പോൾ കഴിഞ്ഞ്, കത്തിക്കൽ കഴിഞ്ഞ്.
Thank you so much. I can't believe you got us in here.
It's no problem.
I mean, it was fun. Kind of, nice playing tourist in your own town.
Yeah, I can see that. Thanks again, though, for taking the time to do this.
Yeah, it's okay.
So, was this like a date?
പിന്നല്ലാണ്ട്.
Sounds good to me. What do you think?
Definitely. I mean, yeah, that sounds <laughs> great.
Well, thank you for the date then.
Oh, Wei Shen score ചെയ്തു.
So, hey, I have an idea.
Oh, really?
ഓൻ ഐഡിയ കിട്ടിയെന്ന്.
Tell me more.
അവന് പെട്ടെന്നായിട്ട് ഐഡിയ കിട്ടിയത്, വളരെ പെട്ടെന്നായിരുന്നു. എവിടെ പോയിക്കളഞ്ഞ പോയിക്കളഞ്ഞ്. ഓ, ഇല്ലാത്ത ക്ഷീണം എന്താണെന്നറിയില്ല. നമുക്കൊരു ഐസ്ക്രീം കുടിച്ചേക്കാം എന്തായാലും ഇവര്.
Would you like some ice cream?
Course ഇതൊന്നും ഞെക്കിട്ടാവാത്ത.
Ice cream. Best flavors for cute customers.
ആ, എന്നാ പിന്നെ വന്നേക്കുന്ന.
Serve it up.
Thanks. Come again.
കമ്മകിയനാ ഇവര് കണ്ടാ. അപ്പൊ എമാ സ്റ്റോണിന്റെ കത്തിക്കല് തീർന്നു. ഇത്രേ ഉള്ളൂ എമാ സ്റ്റോണിന്റെ ഗസ്റ്റ് അപ്പിയറൻസ്, ക്യാമിയോ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.